Hi friends, welcome back to my YouTube channel. ഇപ്പം നമുക്ക് കുക്കർ മന്തി ഉണ്ടാക്കിയാലോ? നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുക്കർ മന്തി റെസിപ്പി നോക്കിയാലോ? ഭയങ്കര സോഫ്റ്റാണ്, ചിക്കനും റൈസൊക്കെ ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ഒരു മന്തിയുടെ റെസിപ്പി നോക്കാം. നമുക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? ആദ്യം നമുക്ക് ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. നമുക്കൊരു ബൗളിലേക്ക് ചിക്കനെല്ലാം ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3/4 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് മല്ലിയില പുതിനയില ചേർത്ത് കൊടുക്കാം. ഒരു 2-3 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം, ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം. പിന്നെ കുറച്ച് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു 3 ടീസ്പൂൺ മന്തി മസാല ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ 2 മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം. പിന്നെ കളറ് ആവശ്യം വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനത് വീഡിയോക്ക് വേണ്ടി മാത്രമാണ് കളർ ചേർക്കുന്നത്, നിങ്ങൾ കളർ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് ഏലക്ക, പട്ട, ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക്, മുഴുവൻ കുരുമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. മാഗി ക്യൂബിൽ ഉപ്പുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് മസാല ആവശ്യമില്ലെങ്കിൽ ഇതിൽ സവാള ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. സവാള, മല്ലി, പുതിന ഒന്നും ചേർക്കേണ്ട, കുറച്ച് ചേർത്താൽ മതി. മസാല ഇല്ലാതെ, അധികം മസാല ഇല്ലാത്ത മന്തിയാണ് ആവശ്യമെങ്കിൽ ഇതൊന്നും ഇത്രയധികം ചേർക്കണ്ട. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഞാൻ കുറച്ച് മസാല ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്കത് കവർ ചെയ്തിട്ട് ഒരു 4-5 മണിക്കൂർ മാറ്റി വെക്കാം. എത്ര മണിക്കൂർ ഇരിക്കുന്നോ ചിക്കൻ അത്രയും സോഫ്റ്റ് ആയിരിക്കും. ഓവർനൈറ്റ് ആണെങ്കിൽ അങ്ങനെ വെക്കാം. ഇരിക്കും തോറും ചിക്കൻ വളരെ സോഫ്റ്റ് ആയിരിക്കും. നമുക്ക് റൈസ് വേവിക്കാൻ വെക്കാം. ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമില്ല പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മാഗി ക്യൂബ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ റൈസ് ഞാൻ ഇന്ത്യ ഗേറ്റാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഓയിൽ ഇട്ട് കൊടുക്കാം. ഇന്ത്യ ഗേറ്റാണ് എടുത്തിട്ടുള്ളത്. അതൊരു അരമണിക്കൂർ ഞാൻ കുതിർത്ത് വെച്ചതാണ്. പിന്നെ തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം.
3/4 കിലോ തന്നെ റൈസ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ റൈസൊക്കെ ആയിട്ട് നമുക്കത് ഊറ്റി വെക്കാം. നമുക്ക് കുക്കർ എടുത്തിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ അതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ബാക്കിയുള്ള മസാലയും കൂടിയിട്ട് വെച്ച് കൊടുക്കാം. ചിക്കൻ അധികം ഒന്നിന് മേലെ ഒന്ന് വരാത്ത രീതിയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊരു 5 ലിറ്ററിൻ്റെ കുക്കറാണ്. അതിൽ ആവുന്ന അത്രയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 3/4 കിലോ പറ്റും അതിൽ. എന്നിട്ട് അതിൻ്റെ മേലെ നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കളർ ചേർത്ത് കൊടുക്കാം. കളറൊക്കെ ഓപ്ഷണലാണ്, ഞാൻ വീഡിയോക്ക് വേണ്ടി മാത്രം ചേർക്കുന്നതാണ്, അല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. യെല്ലോ കളറും ചേർത്തിട്ടുണ്ട്, റെഡ് കളറും ചേർത്തിട്ടുണ്ട്. നമുക്കൊന്ന് സ്മോക്ക് ചെയ്യാം. കുറച്ച് മുളക് കൂടി വെച്ച് കൊടുക്കാം. നമുക്ക് കുക്കർ അടച്ചിട്ട് ഒരൊറ്റ വിസിൽ കൊടുക്കാം. ഇപ്പം നമ്മളെ മന്തി റെഡി ആയിട്ടുണ്ട്. ഒരൊറ്റ വിസിൽ കഴിഞ്ഞത് ഓഫാക്കിയിടാം. എന്നിട്ട് ആവിയൊക്കെ പോയതിന് ശേഷം തുറന്നാൽ മതി. ഇപ്പം മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്, ആവിയൊക്കെ വരുന്നുണ്ട്. എപ്പോഴും റൈസ് കുക്കറിലിടുമ്പോൾ ഒരു 80% 75% ആയാൽ മതി. നന്നായിട്ട് വേവണ്ട, അപ്പം കുഴഞ്ഞു പോകും. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ റൈസ് ഭയങ്കര സോഫ്റ്റായിരിക്കും. സാധാരണ മന്തി ഉണ്ടാക്കുന്നതിനെക്കാട്ടി സോഫ്റ്റായിരിക്കും. കുക്കറിൽ ഒരു വിസിലടിക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റാണ്. അപ്പം ഞാനിത് ഇളക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പരന്ന ഒരു തളികയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കനും ഒക്കെ കറക്റ്റ് വേവായിട്ടുണ്ട്. ചിക്കനൊക്കെ ഭയങ്കര സോഫ്റ്റായിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റാണ്. ഇരിക്കും തോറും ചിക്കൻ സോഫ്റ്റാവും. നിങ്ങൾക്ക് ഓവർനൈറ്റ് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. എപ്പോഴും അരിയുടെ വേവ് ശ്രദ്ധിക്കുക. കുക്കർ മന്തി ആകുമ്പോൾ അധികം വേവിക്കണ്ട, കാരണം കുക്കറിൽ ഒരു വിസിലടിക്കുന്നതുകൊണ്ട് അതിനനുസരിച്ചൊരു 75% ഒക്കെ വെന്താൽ മതി അരി. ചിക്കനൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്, ഭയങ്കര ചൂടാണ്. അപ്പം വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ചിക്കനൊന്നും മാരിനേറ്റ് ചെയ്യേണ്ട പണി മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ സിമ്പിളാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.